മഹത്വത്തിൻ സാന്നിധ്യം, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, മഹത്വത്തിൻ സാന്നിധ്യം ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരിയേറെ സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. എഴുപത്തിമൂന്നാം സങ്കീർത്തനം ഇരുപത്തിയെട്ടാം തിരുവചനം. സങ്കീർത്തകനായ ആസാഫ് തൻ്റെ ജീവിതത്തിൻ്റെ ആനന്ദം എന്താണെന്ന് നമ്മോട് ഏറ്റുപറയുകയാണ്. എൻ്റെ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് എൻ്റെ ആനന്ദം. താൻ ആനന്ദത്തിൻ്റെ പൂർണ്ണത കണ്ടെത്തിയത് ജീവിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യത്തിലായിരുന്നു. ദൈവത്തോട് ചേർന്ന് ദൈവത്തോട് ഐക്യപ്പെട്ട് നിൽക്കുന്നതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ആനന്ദം. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഇത് തന്നെയായിരിക്കണം. ലോകത്തിൻ്റെ ഇമ്പങ്ങളോ നിറങ്ങളോ വർണ്ണങ്ങളോ ഒന്നുമല്ല നമ്മൾ ആനന്ദിപ്പിക്കേണ്ടത്. ജീവനുള്ള കർത്താവിൻ്റെ സാന്നിധ്യം, കർത്താവിൻ്റെ വചനത്തിൻ്റെ മാധുര്യം, കർത്താവിൻ്റെ വിശ്വസ്തതയാർന്ന നടത്തിപ്പ് നമ്മുടെ ജീവിതങ്ങളിലേക്ക് ആനന്ദം പകരുകയാണ്. ഈ വചനം കൃപയായി സ്വീകരിച്ച് ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. വളരെയധികം പ്രതിസന്ധികളും പ്രതികൂലങ്ങളും നിറഞ്ഞ നാളുകളിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. ഒരുപാട് ആശങ്കകളും ആകുലതകളും നമ്മുടെ ഹൃദയത്തിലുണ്ട്. നമ്മുടെ മധ്യേ കർത്താവുണ്ട്. ആരെല്ലാം കർത്താവിനെ ആശ്രയിക്കുന്നുവോ അവരുടെ ജീവനെ പരിപാലിക്കുവാൻ അവിടുന്ന് മതിയായവനാണ്. പൂർണ്ണമായും ഈശോയിൽ ഹൃദയമുറപ്പിച്ച് നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാരങ്ങൾ, വേദനകൾ, ഭയപ്പെടുത്തുന്ന ചിന്തകൾ, ആശങ്കകളെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ ബലമുള്ള കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് നമ്മൾ ഒരുമിച്ചൊരു മനസ്സോടെ പ്രാർത്ഥിക്കാൻ പോവാണ്. സാധിക്കുന്നവരെല്ലാം വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
കർത്താവായ ദൈവമേ, ദൈവവചനത്തിൻ്റെ മുദ്രയാൽ ഞങ്ങളെ മുദ്ര ചെയ്യണമേ.
കർത്താവായ ദൈവമേ, ദൈവവചനത്തിന്റെ മുദ്രയാൽ ഞങ്ങളെ മുദ്ര ചെയ്യണമേ.
പരിശുദ്ധാത്മാവേ പ്രവർത്തിക്കണമേ.
പരിശുദ്ധാത്മാവെ പ്രവർത്തിക്കണമേ.
ആശങ്കകളും ആകുലതകളും നിറഞ്ഞു നിൽക്കുന്ന ഈ നാളുകളിൽ ഞങ്ങൾക്ക് പ്രത്യാശ നൽകണമേ, ജീവൻ നൽകണമേ, സൗഖ്യം നൽകണമേ.
ആശങ്കകളും ആകുലതകളും നിറഞ്ഞു നിൽക്കുന്ന ഈ നാളുകളിൽ ഞങ്ങൾക്ക് പ്രത്യാശ നൽകണമേ, ജീവൻ നൽകണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധാത്മാവേ, സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ.
പരിശുദ്ധാത്മാവേ, സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
നമുക്കൊരുമിച്ച് കരഘോഷത്തോടെ നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ദിനങ്ങളെ പണ്ടത്തേതുപോലെ ആദ്യത്തേതുപോലെ ആക്കണമേ. അങ്ങയോടുള്ള സ്നേഹത്തിൽ കത്തി ജ്വലിക്കുവാൻ, വചനത്തിൽ വളരുവാൻ, കൃപയിൽ ജീവിക്കുവാൻ, വിശ്വസ്തതയിൽ വ്യാപരിക്കുവാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. നമ്മൾ ഒരുമിച്ച് പാടി പ്രാർത്ഥിക്കുകയാണ്. സ്നേഹത്തോടെ കരമടിച്ച് കരമടിച്ച് hallelujah, we worship Lord. Amen, amen, hallelujah. പണ്ടത്തെ പോലെ നല്ലൊരു കാലം നാഥാ നീ തന്നിടണേ, തന്നിടും നിന്നെ പൂർണ്ണമായി ഇന്ന് നാഥാ നിൻ സന്നിധിയിൽ. ചേർന്ന് പാടുകേ.
പണ്ടത്തെ പോലെ നല്ലൊരു കാലം നാഥാ നീ തന്നിടണേ, തന്നിടുന്നെന്നെ പൂർണ്ണമായിന്ന് നാഥാ നിൻ സന്നിധിയിൽ.
ഈശോ നല്ലൊരു കാലം. ആ നാളുകളൊന്ന് ഓർത്തു നോക്കി, എന്തൊരു ആനന്ദമായിരുന്നു. പങ്കുവെക്കല്, സ്നേഹത്തിന്റെ കൂട്ടായ്മ, ഒന്നിച്ചുള്ള മുന്നേറ്റം. പണ്ടത്തെ പോലെ നല്ലൊരു കാലം നാഥാ നീ തന്നിടണേ, തന്നിടും നിന്നെ പൂർണ്ണമായി ഇന്ന് നാഥാ നിൻ സന്നിധി.
നാഥാ നീ തന്നിടണേ, തന്നിടുന്നെന്നെ പൂർണ്ണമായിന്ന് നാഥാ നിൻ സന്നിധിയിൽ.
കർത്താവേ, കൃപ തരണമേ.
പണ്ടത്തെ പോലെ നല്ലൊരു കാലം നാഥാ നീ തന്നിടണേ, തന്നിടുന്നെന്നെ പൂർണ്ണമായിന്ന് നാഥാ നിൻ സന്നിധിയിൽ.
ഞങ്ങളുടെ ദിനങ്ങളെ ആദ്യത്തേതുപോലെ ആക്കണമേ. കൃപയുടെ, അനുഗ്രഹത്തിന്റെ, സ്നേഹത്തിന്റെ, പങ്കുവെക്കലിന്റെ, വിശ്വാസത്തിന്റെ ദിനങ്ങളിലേക്ക് ഞങ്ങൾ വീണ്ടും നയിക്കണമേ. പെന്തക്കുസ്ത നാളിൽ ശക്തമായി വീശി ആത്മാവിൻ കാറ്റയക്കൂ. പണ്ടത്തെ പോലെ ഐക്യവും സ്നേഹവും ഞങ്ങളിൽ വന്നിടുവാൻ. ആ കൂട്ടായ്മ ഓർത്ത് നോക്കിയേ, എന്തൊരു ആനന്ദമായിരുന്നു നമ്മൾ കൂടി വരുമ്പോ.
പെന്തക്കോസ്ത നാളിൽ ശക്തമായി വീശി ആത്മാവിൻ കാറ്റയക്കൂ.
ആവേശമൊക്കെ മങ്ങിപ്പോയില്ലേ?
പണ്ടത്തെ പോലെ ഐക്യവും സ്നേഹവും ഞങ്ങളിൽ നൽകിടണേ.
കർത്താവിനോട് പറയാം, കർത്താവേ, ആ പഴയ ദിനങ്ങളിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകണമേ. പണ്ടത്തെ പോലെ നല്ലൊരു കാലം നാഥാ നീ തന്നിടണേ, തന്നിടും നിന്നെ പൂർണ്ണമായി ഇന്ന് നാഥാ നിൻ സന്നിധിയിൽ.
നാഥാ നിൻ സന്നിധിയിൽ.
ഈശോയേ, കൃപ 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 തരണമേ, അഭിഷേകം പകരണമേ.
പണ്ടത്തെ പോലെ നല്ലൊരു കാലം നാഥാ നീ തന്നിടണേ, തന്നിടുന്നെന്നെ പൂർണ്ണമായിന്ന് നാഥാ നിൻ സന്നിധിയിൽ.
തന്നിടും നിന്നെ നാഥാ നിൻ.
നാഥാ നിൻ സന്നിധിയിൽ. ആമേൻ, ആമേൻ.
നാഥാ നിൻ സന്നിധിയിൽ, നാഥാ നിൻ സന്നിധിയിൽ, നാഥാ നിൻ സന്നിധിയിൽ, നാഥാ നിൻ സന്നിധിയിൽ, നാഥാ നിൻ സന്നിധിയിൽ.
എല്ലാം മറന്ന് ഇരു കരങ്ങൾ ഉയർത്തി സർവശക്തിയോടെ നമ്മുടെ മധ്യേ വസിക്കുന്ന ജീവിക്കുന്ന കർത്താവിന്റെ സാന്നിധ്യം അനുഭവിച്ച് എല്ലാം മറന്ന് ഒരു മനസ്സോടെ വിളിക്കുന്നു, യേശുവേ, ഈശോയേ, അത്ഭുതങ്ങളുടെ ദൈവമേ, കൃപ പകരണമേ, അഭിഷേകം നൽകണമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ, ശക്തി പ്രദാനം ചെയ്യണമേ, ജ്ഞാനം നൽകണമേ, അറിവ് നൽകണമേ, ദൈവിക ആലോചന നൽകണമേ, പാപ പൈശാചിക ശക്തികളെ തകർത്തു കളയണമേ.
യേശുവേ, hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവേ, ദൈവവചനത്തിനായി ഞങ്ങൾ ഉള്ളങ്ങളെ തുറക്കണമേ.
യേശുവേ, ആരാധന, ഹല്ലേലൂയ, ആരാധന,
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. വരിക പരിശുദ്ധാത്മാവേ, കാലത്തിന്റെ സൂചനകൾ തിരിച്ചറിഞ്ഞ് അനുതപിക്കുവാൻ, മാനസാന്തരത്തിലോട്ട് വരുവാൻ, കർത്താവിനെ ആശ്രയിക്കുവാൻ, ഈശോയുടെ ഐക്യപ്പെട്ട് ജീവിക്കുവാൻ കർത്താവേ ഞങ്ങളെ സഹായിക്കണമേ.
ഹല്ലേലൂയ.
കൃപ തരണമേ, കൃപ തരണമേ. കുടുംബങ്ങളിലേക്ക് ദൈവകൃപ വ്യാപരിക്കട്ടെ, കൂട്ടായ്മകളിലേക്ക് ദൈവശക്തി ഇറങ്ങട്ടെ, സഭാ സമൂഹങ്ങളിൽ ആത്മാവിന്റെ തീ കത്തട്ടെ, കുഞ്ഞുങ്ങൾ യുവജനങ്ങളിൽ വചനത്തിന്റെ തീ പടരട്ടെ. Spirit move. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, ദേശങ്ങളിലേക്ക്, രാജ്യങ്ങളിലേക്ക്, ഭൂഖണ്ഡങ്ങളിലേക്ക് ദൈവത്തിന്റെ തീയായി കത്തി പടരണമേ.
ആരാധന, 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 ആരാധന.
Spirit fire.
Hallelujah,
Hallelujah, hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ നന്ദി. കൃപ തരണമേ, കൃപ തരണമേ.
ആരാധന.
കാലത്തെ വിവേചിക്കുവാനുള്ള കൃപ കർത്താവേ ഞങ്ങൾക്ക് ഏവർക്കും നൽകണമേ. മാതാവേ, യൗസേപ്പ് പിതാവേ, നിങ്ങളുടെ സഹായവും സാന്നിധ്യവും ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ, ഹല്ലേലൂയ.
നിൻ വചനം ധ്യാനിക്കുമ്പോ.
പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതങ്ങളെ ആത്മാവിൽ നവീകരിക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനയോടെ ആയിരിക്കാം. നമ്മളായിരിക്കുന്ന ഈ നാളുകൾ വളരെ പ്രതിസന്ധികളുടെയും പ്രതികൂലങ്ങളുടെയും നാളുകളാണ്. നമ്മൾ ലോകത്തിലേക്ക് കണ്ണോടിക്കുമ്പോൾ പ്രതീക്ഷയ്ക്ക് വകതരാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. കോവിഡിൻ്റെ രണ്ടാം തരംഗം ലോകം മുഴുവനും ആഞ്ഞടിക്കുകയാണ്. അനേകരെ ആശങ്കയിലും ആകുലതയിലുമാണ്. തങ്ങൾ കുടുംബങ്ങളെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, ജോലിയെക്കുറിച്ച്, ഭാവിയെക്കുറിച്ചൊക്കെ അസ്വസ്ഥരാകുന്ന അനേകം ആയിരങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. പലപ്പോഴും ഉത്തരം കിട്ടാത്ത അനേകം ചോദ്യങ്ങളുമായി അനേകരെ അലയുകയാണ്. എന്തുകൊണ്ടാണ് ഇതുപോലുള്ള പ്രതിസന്ധികൾ, കലുഷിതമായ അവസ്ഥകൾ ലോകത്തിൽ സംഭവിക്കുന്നത്? പ്രാർത്ഥിച്ചിട്ടും എന്തുകൊണ്ടാണ് കർത്താവ് ഈ വിഷയങ്ങളിൽ ഇടപെടാതെ പോകുന്നത്? അനേകര് കരുണയ്ക്ക് വേണ്ടി നിലവിളിക്കുന്നു, ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മഹാമാരികളും പകർച്ചവ്യാധികളും തുടച്ച് നീക്കപ്പെടുവാൻ വേണ്ടി പരിത്യാഗങ്ങൾ ഏറ്റെടുത്ത് അനേകർ കണ്ണുനീരോടെ നിലവിളിക്കുന്നു. ഇത്രമാത്രം പ്രാർത്ഥിച്ചിട്ടും ഉപവസിച്ചിട്ടും എന്തുകൊണ്ട് ലോകത്തിലെ പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ, ലോകത്തിലാകമാനം പടർന്നു പിടിക്കുന്ന പകർച്ചവ്യാധികൾക്ക് കുറവ് സംഭവിക്കുന്നില്ല? പലരെയും ആശങ്കപ്പെടുത്തുന്ന ഒരു ചോദ്യമാണിത്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, കർത്താവിൻ്റെ നിർമ്മലമായ വചനത്തിന് മുൻപിൽ നമ്മൾ പ്രാർത്ഥനയോടെ ആയിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഈ വിഷയത്തോട് ബന്ധപ്പെട്ട് നമുക്ക് നൽകുന്ന ചില ആലോചനകളുണ്ട്. വെളിപാടിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം അഞ്ചാം വചനത്തിലാണ് ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് നൽകുന്ന പ്രബോധനം ഇതാണ്: അനുതപിച്ച് ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക. അനുതപിച്ച് ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക. നമുക്ക് വചനത്തിലോട്ട് വരാം. വെളിപാട് രണ്ടിൻ്റെ അഞ്ച്. അതിനാൽ നീ ഏതവസ്ഥയിൽ നിന്നാണ് അധപതിച്ചതെന്ന് ചിന്തിക്കുക, അനുതപിച്ച് ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ നിന്റെ അടുത്ത് വരികയും നിന്റെ ദീപപീഠം അതിൻ്റെ സ്ഥലത്തു നിന്ന് നീക്കി കളയുകയും ചെയ്യും. ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് നൽകുന്ന ആലോചന എന്താണ്? വളരെ ശക്തമായ ഒരു വചനമാണിത്. എഫെസോസിലെ സഭയോട് കർത്താവ് പറയുകയാണ്. കർത്താവ് അവരെ തൻ്റെ ആലോചന പറഞ്ഞു കൊടുക്കുക, ഒപ്പം മുന്നറിയിപ്പ് നൽകുകയാണ്. നാലഞ്ച് കാര്യങ്ങൾ ഈ വചനത്തിൽ കാണാൻ പറ്റും. ഒന്നാമതായി കർത്താവ് പറഞ്ഞത്, നീ ഏത് അവസ്ഥയിലാണ് അധപതിച്ചതെന്ന് ചിന്തിക്കുക. നമ്മളായിരിക്കുന്ന ഈ നാളുകളിൽ ഒരുപാട് ആത്മീയ തകർച്ചകൾ, ആത്മീയ അധപതനങ്ങൾ വന്നിട്ടുണ്ട്. നമ്മുടെ കുടുംബങ്ങൾ ഇന്ന് ആത്മീയ തകർച്ചകളിലാണ്. നമ്മുടെ യുവജനങ്ങള്, നമ്മുടെ കുഞ്ഞുമക്കള് വിശ്വാസത്തിന് വലിയ തകർച്ചയിലാണ്. എന്തിന് ബഹുമാനപ്പെട്ട വൈദികര്, സമർപ്പിതര് പോലും പലരും ഇന്ന് ആത്മീയമായ അധപതനത്തിൻ്റെ വഴികളിലാണ്.
കർത്താവ് പറയാണ്, നീ ഏതവസ്ഥയിലാണ് അധപതിച്ചത്? നിന്റെ പ്രാർത്ഥനാ ജീവിതം, നിന്റെ വിശുദ്ധ ജീവിതം, നിന്റെ സമർപ്പണം, പരസ്പരമുള്ള സ്നേഹം പങ്കുവെക്കല്, കർത്താവിനോടും സഭയോടും നിനക്കുണ്ടായിരുന്ന ആ കൺസേൺ, ഇതെല്ലാം ഇന്ന് മങ്ങിപ്പോയി. കർത്താവ് അറിയിക്കുകയാണ്, നീ ചിന്തിക്കുക, എവിടെ നിന്നെ നീ വഴിമാറിപ്പോയത്? എവിടെയാ തകർച്ച തുടങ്ങിയത്? ഇന്ന് നീ ഏത് അവസ്ഥയിലാണ് അധപതിച്ചു പോയിരിക്കുന്നത്? നീ അതിനെക്കുറിച്ച് ചിന്തിക്കണം. നം നമ്മെ തന്നെ പരിശോധിക്കുവാൻ കർത്താവ് നൽകുന്ന അവസരങ്ങളാണിത്. ഈ കോവിഡും ലോകത്തിൽ ഇന്ന് വ്യാപരിക്കുന്ന മറ്റു പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും സാമ്പത്തിക തകർച്ചകളും അസമാധാനവും അസ്വസ്ഥതകളെല്ലാം എന്താ നമ്മോട് വിളിച്ചു പറയുന്നത്? ഇത് നമ്മെ പരിശോധിക്കുവാനുള്ള സമയമാണ്. നമ്മുടെ ജീവിതങ്ങളെ പരിശോധിക്കുവാൻ, നമ്മുടെ കുടുംബങ്ങളെ പരിശോധിക്കുവാൻ, നമ്മുടെ സമാ സമൂഹങ്ങളെ കൂട്ടായ്മകളെ പരിശോധിക്കുവാൻ, നമ്മുടെ സ്നേഹവും ഐക്യതയും ഒന്നിച്ചു നിൽക്കേണ്ടവർ ഭിന്നിച്ചും പരസ്പരം പ്രകോപിപ്പിച്ചും ലോകത്തിന് മുൻപിൽ ദുർസാക്ഷ്യം നൽകി മുന്നോട്ട് പോകുമ്പോൾ കർത്താവിൻ്റെ ചങ്ക് പിടയുകയാണ്. കർത്താവിൻ്റെ വേദനയാണ് ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് കാണിച്ചു തരുന്നത്. നീ ചിന്തിക്കണം, പരിശോധിക്കണം. രണ്ടാമത് കർത്താവ് തൻ്റെ സഭയോട് പറഞ്ഞു, അനുതപിക്കുക, റിപ്പന്റ്. നിന്റെ ചെയ്തികളെയോർത്ത്, നിന്റെ പാപങ്ങളെയോർത്ത് അനുതപിക്കുക. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഇത് അനുതപിക്കുവാനുള്ള സമയമാണ്. പലപ്പോഴും നമ്മളിത് കാണുമ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇത് നമ്മുടെ കയ്യിൽ ഒതുങ്ങി നിൽക്കുന്നൊരു കാര്യമല്ല. വാക്സിനുണ്ട്, ഒക്കെ ശരിയാ, പക്ഷേ അതുകൊണ്ടൊന്നും കാര്യങ്ങൾക്ക് സൊല്യൂഷൻ വരുന്നില്ല. എല്ലാം പെരുകി പെരുകി വർദ്ധിച്ചു വരികയാണ്. ഇതിൻ്റെ കാരണം നമ്മുടെ നിസ്സാരത ദൈവം കാണിച്ചു തരികയാണ്. നമ്മൾ എന്തൊക്കെ ചെയ്താലും നമ്മൾക്ക് ഇത്രയേ ഉള്ളൂ എന്ന് കർത്താവ് വീണ്ടും ബോധ്യപ്പെടുത്തുകയാണ്. റിപ്പൻസ്, അനുതപിക്കുക. അനുതാപത്തിന് വലിയ പവറുണ്ട്. വേദപുസ്തകം നമ്മൾ കാണുന്നുണ്ട്, എവിടെയെല്ലാം ദൈവജനം അനുതപിച്ച് ദൈവത്തിലേക്ക് തിരിയുന്നുണ്ട് അവിടെയെല്ലാം ദൈവത്തിൻ്റെ മഹാശക്തി വ്യാപരിക്കുന്നത് നമ്മൾ എത്രയോ പ്രാവശ്യം ദൈവത്തിൻ്റെ തിരുവെഴുത്തുകളിൽ കാണുന്നു.
തൻ്റെ ജനത്തെ ദൈവം സുഖപ്പെടുത്തുന്നു, തൻ്റെ ജനത്തെ ദൈവം അനുഗ്രഹിക്കുന്നു, അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. എത്രയെത്രയോ സംഭവങ്ങൾ വിശുദ്ധ വചനങ്ങളിലുണ്ട്. അനുതാപത്തിന് വലിയ ശക്തിയുണ്ട്. മാനസാന്തരമില്ലാതെ, അനുതാപമില്ലാതെ നമ്മൾ ഓരോരുത്തരും നമുക്ക് ബോധിച്ചതുപോലെ മുന്നോട്ട് പോകുമ്പോൾ അത് അപകടവും നാശവുമാണെന്ന് ഇത്തരത്തിലുള്ള അടയാളങ്ങളിലൂടെ ദൈവം നമുക്ക് മുന്നറിയിപ്പുകൾ തരികയാണ്. ഇത് അനുതപിക്കുവാനുള്ള സമയമാണ്. അതാ കർത്താവ് പറഞ്ഞത് എഫേസോസിലെ സഭയോട്, റിപ്പന്റ്. മൂന്നാമത് കർത്താവ് പറഞ്ഞു, ആദ്യത്തെ പ്രവർത്തികൾ നീ ചെയ്യുക. ആദ്യത്തെ പ്രവർത്തികൾ ചെയ്യുക. നമ്മൾ നമ്മളോടൊന്ന് ചിന്തിച്ച് നോക്കി, ആളുകൾക്ക് വർഷങ്ങൾക്കൊക്കെ മുൻപ് നമ്മുടെ ആത്മീയ മണ്ഡലത്തിലോട്ട് നോക്ക്, നമ്മുടെ കൂട്ടായ്മകൾ എന്തൊരു ആനന്ദമായിരുന്നു, സ്നേഹമായിരുന്നു, ഒത്തൊരുമയായിരുന്നു, പങ്കുവെക്കലായിരുന്നു. നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ തന്നെ എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു. ആ ദിനങ്ങൾ കാത്തിരിക്കുവാൻ നമ്മൾ വെമ്പൽ കൊള്ളുകയായിരുന്നു. എത്ര വില കൊടുത്തും നമ്മൾ കൂട്ടായ്മയിലേക്ക് വരികയാണ്, കോർ ഗ്രൂപ്പിലേക്ക് വരികയാണ്, സെൽ ഗ്രൂപ്പുകളിൽ വന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇത് ജീവനായിരുന്നു, ഉണർവായിരുന്നു. എന്നാൽ നാളുകളെല്ലാം കഴിഞ്ഞപ്പോൾ അതൊക്കെ മങ്ങിപ്പോയി, ക്ഷയിച്ചു പോയി, ശുഷ്കിച്ചു പോയി, സ്നേഹം തണുത്തുറഞ്ഞു പോയി. പിന്നെ അവിടെ ഭിന്നതകളായി, അഭിപ്രായ വ്യത്യാസങ്ങളായി, വിഭാഗീയതകളായി, അനൈക്യങ്ങളായി, അപസ്വരങ്ങളായി അനേകം കൂട്ടായ്മകളെ പിശാച് തകർത്ത് കളഞ്ഞു, നശിപ്പിച്ചു കളഞ്ഞു. കർത്താവ് പറയാണ്, ആദ്യത്തെ ഓർമ്മകളിലേക്ക് വരിക. ഈശോയോട് നമുക്ക് എന്തൊരു സ്നേഹമായിരുന്നല്ലേ? ഒരു ദിവസം പേഴ്സണൽ prayer നടത്തിയില്ലെങ്കിൽ നമുക്ക് എന്തെന്നില്ലാത്തൊരു ഒരു നൊമ്പരമായിരുന്നു. ഇന്ന് ഒരു ദിവസമല്ല, ഒരു മാസം വ്യക്തിപരമായ പ്രാർത്ഥന നമ്മൾ ചെയ്തില്ലെങ്കിലും നമുക്കൊരു വേദന, പെയിൻ വരുന്നില്ല. കാരണം എന്താ? കർത്താവിനോടുള്ള നമ്മുടെ സ്നേഹം എവിടെയൊക്കെയോ തണുത്തുപോയി, മങ്ങിപ്പോയി. യോശുവയുടെ പുസ്തകം ഇരുപത്തിമൂന്നിന് പതിനൊന്ന് പറയുന്നുണ്ട്, നിങ്ങളുടെ കർത്താവിനെ സ്നേഹിക്കുന്നതിൽ നിങ്ങൾ ഉത്സുകരായിരിക്കണം. ഹല്ലേലൂയ. കർത്താവിനെ സ്നേഹിക്കുന്നതിൽ നമുക്ക് ആവേശമുണ്ടാകണം, ആനന്ദമുണ്ടാകണം, അത്യുത്സാഹമുണ്ടാകണം. വചനം വായിക്കാൻ, വചനത്തിൽ വളരാൻ, കുടുംബത്തിലാണെങ്കിലും പങ്കുവെക്കല്, സ്നേഹം, ഇവിടെയും ഒരു ആനന്ദത്തിൻ്റെ സ്പിരിറ്റ് ഇങ്ങനെ ഇങ്ങനെ ചലിച്ച് ചലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അനുഭവമായിരുന്നു. നമ്മുടെ ഇടവകകളിലാണെങ്കിലും നമ്മുടെ മറ്റു പല സമൂഹങ്ങളിലൊക്കെ നമുക്കിത് കാണാൻ പറ്റും. എന്നാൽ ഇന്നതെല്ലാം തണുത്തുറഞ്ഞു പോവുകയാണ്. കർത്താവ് പറയാണ്, നീ ആദ്യത്തെ പ്രവൃത്തി ചെയ്യണം. ദൈവജനം ഈ ഒരു അനോയിന്റിങ്ങിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾക്ക് മാറ്റം സംഭവിക്കും. കർത്താവ് ശക്തമായി ഇടപെടും വിഷയങ്ങളിൽ.
ഇന്ന് ലോകത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളിൽ ദൈവത്തിൻ്റെ കരം വെളിപ്പെടും. ദൈവത്തിൻ്റെ ശക്തി ആ തലങ്ങളിലേക്കെല്ലാം മൂവ് ചെയ്യും. നമ്മുടെ ദുഃഖ ദുരിതങ്ങളിൽ കർത്താവ് നമ്മളെ ബലപ്പെടുത്തും, നമുക്ക് തീർപ്പുണ്ടാക്കി തരും. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മളിതിന് മെനക്കെടുന്നില്ലെങ്കിൽ, കർത്താവിൻ്റെ ഈ ആലോചന നമ്മൾ അവഗണിക്കുകയാണെങ്കിൽ, റിജക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് സംഭവിക്കും? കർത്താവ് നമ്മുടെ അരികിലോട്ട് വന്ന് നമ്മുടെ ദീപപീഠം അതിൻ്റെ സ്ഥാനത്ത് നിന്ന് റിമൂവ് ചെയ്യും, നീക്കം ചെയ്യും. നമ്മുടെ ശുശ്രൂഷകൾ നഷ്ടപ്പെട്ടു പോകും, കൂട്ടായ്മകൾ നഷ്ടപ്പെട്ടു പോകും. നമുക്ക് കൃപയായിരുന്ന അനേകം അനേകം നന്മകളെല്ലാം നഷ്ടപ്പെട്ടു. അതെല്ലാം കർത്താവ് നീക്കം ചെയ്യും. ഇന്ന് പലപ്പോഴും പലയിടങ്ങളിലും ശുഷ്കതകളും ക്ഷയങ്ങളും അതുപോലെ തന്നെ ആത്മീയ മുരടിപ്പൊക്കെ വന്നതിൻ്റെ കാരണം ഇതാണ് ദൈവമക്കളെ. കർത്താവ് ആ ദീപപീഠം അതിൻ്റെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുകയാണ്. കർത്താവിന് ഒത്തിരി വേദനയുണ്ട് ഈ കാര്യത്തിൽ. നമ്മളിത് ശ്രദ്ധിക്കണം. ആദ്യത്തെ പ്രവൃത്തി ചെയ്യണം. അപ്പോസ്തല പ്രവർത്തനം പതിനേഴിന് മുപ്പത് നമ്മൾ കാണുന്നുണ്ട്. അജ്ഞതയുടെ കാലഘട്ടങ്ങളെ ദൈവം കണക്കിലെടുക്കുന്നില്ല. എന്നാൽ ലോകത്തിലുള്ള സകല മനുഷ്യരും ഇപ്പോൾ അനുതപിക്കണമെന്ന്, മാനസാന്തരപ്പെടണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. അപ്പൊ എന്താ ദൈവത്തിൻ്റെ ആഗ്രഹം? നമ്മൾ അനുതപിച്ച് മാനസാന്തരപ്പെട്ട് കർത്താവിലേക്ക് തിരിയുക എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ ഈ ആഹ്വാനം നമ്മൾ സ്വീകരിക്കുന്നില്ലെങ്കിൽ ഇതുപോലുള്ള അനേകാനേക പ്രശ്നങ്ങളുണ്ടാകും. ഇനി ലോകത്തിന് പഴയതുപോലെ പോകാൻ സാധിക്കുകയില്ല. ദൈവകരുണയുടെ കാലഘട്ടം തീരാൻ പോവുകയാണ്. ദൈവനീതിയുടെ കാലഘട്ടത്തിലേക്ക് നമ്മൾ പതുക്കെ പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ്. അതുകൊണ്ട് എല്ലാ കാലത്തും ഇങ്ങനെ എന്തൊക്കെ ചെയ്താലും എങ്ങനെയൊക്കെ ജീവിച്ചാലും സുഖമായി പോകാമെന്ന് നമ്മൾ ആരും തെറ്റിദ്ധരിക്കരുത്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ദൈവനീതിയുടെ കാലം ആഗതമാവുകയാണ്. ഇവിടെ നമ്മൾ വചനത്തിലോട്ട് വരണം. ലൂക്കായുടെ സുവിശേഷം പതിമൂന്നിന്റെ മൂന്നിൽ കർത്താവ് പറഞ്ഞു, പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളും ഇതുപോലെ നശിക്കും. അനുതാപത്തിന് മാനസാന്തരത്തിന് ന്യായവിധിയെ മാറ്റിമറിക്കാൻ പറ്റും. അനുതാപത്തിന് പശ്ചാത്താപത്തിന് ദൈവത്തിന്റെ വിധികളെ ഇല്ലാതാക്കാൻ കഴിയും. അത്രയും പവറാണ് അനുതാപത്തിനെന്ന് പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ നമ്മൾ അറിയിക്കുകയാണ്.
ദൈവമക്കളെ, നമ്മൾ അനുതപിക്കാൻ തയ്യാറാകണം. കർത്താവിലേക്ക് മടങ്ങി വരാൻ തയ്യാറാകണം. ആദ്യത്തെ പ്രവർത്തികൾ ചെയ്യാൻ നമ്മൾക്ക് ആവേശമുണ്ടാകണം. എവിടെയാ നമ്മൾ അധപതിച്ചു പോയത് അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ കർത്താവിലേക്ക് മടങ്ങുവാൻ, കർത്താവിനോട് ഐക്യപ്പെടുവാനുള്ള ആ തീവ്രത നമുക്കുണ്ടാകണം. അപ്പോസ്തലനായ പത്രോസ് തൻ്റെ ആദ്യ പ്രസംഗത്തിൽ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ആ പെന്തക്കോസ്താ ദിവസം കൂടി വന്ന ജനക്കൂട്ടത്തോട് എന്താ വിളിച്ചു പറഞ്ഞത്? അപ്പോസ്തല പ്രവർത്തനങ്ങൾ രണ്ടിൻ്റെ നാൽപ്പത്. ഈ ദുഷിച്ച തലമുറയിൽ നിന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ രക്ഷിക്കുവിൻ. ഈ ദുഷിച്ച തലമുറയിൽ നിന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ രക്ഷിക്കുവിൻ. എന്നെ സൂക്ഷിക്കേണ്ടത് ഞാൻ തന്നെയാണ്, എൻ്റെ കുടുംബത്തിലുള്ളവരല്ല, എൻ്റെ മിനിസ്ട്രിയിലുള്ളവരല്ല, എൻ്റെ വികാരിയച്ഛനല്ല, എന്നെ ധ്യാനിപ്പിച്ച ധ്യാനഗുരുവല്ല. എന്നെ ശ്രദ്ധിക്കേണ്ടതും എന്നെ സൂക്ഷിക്കേണ്ടതും ഞാൻ തന്നെയാണ്. എൻ്റെ ജീവിത പങ്കാളിയോ എൻ്റെ മാതാപിതാക്കളോ എൻ്റെ സഹോദരി സഹോദരങ്ങളോ അവർക്കൊക്കെ ഒരു പരിധി വരെ സഹായിക്കാൻ പറ്റും. ഞാൻ എന്നെ ശ്രദ്ധിച്ചില്ലെങ്കിൽ, ഞാൻ എന്നെ സൂക്ഷിച്ചില്ലെങ്കിൽ അത് അപകടമാണ്. ഇത് ഓരോരുത്തരുടെയും റെസ്പോൺസിബിലിറ്റിയാണ്. നമ്മൾ വളരെ റെസ്പോൺസിബിൾ ആകണം. ഇതാ വചനം പറയുന്നത്, നിങ്ങൾ നിങ്ങളെ തന്നെ സൂക്ഷിക്കണം, നിങ്ങൾ ആത്മാവിൻ്റെ രക്ഷ ഉറപ്പ് വരുത്തണം. ഒപ്പം മറ്റുള്ളവരുടെ ആത്മരക്ഷയും നമ്മൾ ഉറപ്പ് വരുത്തണം. കാരണം അനുതാപമില്ലാത്ത, മാനസാന്തരമില്ലാത്ത, ജഡീകതകളും മ്ലേച്ഛതകളും നിറഞ്ഞ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത്. അതിന് ഉത്തമ തെളിവാണ് വെളിപാടിൻ്റെ പുസ്തകം ഒൻപതിന് ഇരുപത്തിയൊന്നിൽ പരിശുദ്ധാത്മാ പറയുന്നുണ്ട്, തങ്ങൾ ചെയ്ത കൊലപാതകം, വ്യഭിചാരം, മന്ത്രവാദം, മോഷണം എന്നിവയെക്കുറിച്ച് അവർ അനുതപിച്ചില്ല. അവർ അനുതപിച്ചില്ല. നാല് കാര്യങ്ങൾ പ്രത്യേകം അതിനും എടുത്തു പറയാം. ഒന്ന്, അവർ ചെയ്ത കൊലപാതകം. എന്തുമാത്രം നടക്കുന്നത് അബോർഷനായിട്ടും, എൻ്റെ ദൈവമേ, ഞാൻ അതിലോട്ടൊന്നും കടക്കുന്നില്ല. നിഷ്കളങ്ക രക്തം ഇന്ന് ഭൂമിയെ എന്തുമാത്രം വീഴുന്നത്. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഈ നിലവിളികളെല്ലാം ഉയരുകയാണ്. ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങൾ അമ്മമാരുടെ ഗർഭപാത്രത്തിൽ വധിക്കപ്പെടുന്നു. അല്ലാതെ നടക്കുന്ന കൊലപാതകങ്ങൾ വേറെ, രാഷ്ട്രീയ കൊലപാതകങ്ങൾ, പണത്തിന് വേണ്ടിയുള്ള കൊലപാതകങ്ങൾ, എന്തൊക്കെയെന്ന് നടക്കുന്നത്. വ്യഭിചാരം, അതിനെക്കുറിച്ച് പറയേണ്ട ഒരു പ്രളയം പോലെ, ഒരു മഹാപ്രളയം പോലെ ജഡീകതകളും മ്ലേച്ഛതകളും ലൈംഗികമായ അരാജകത്വങ്ങളും ഇന്ന് ലോകത്തിൽ അതുപോലെ പെരുകി പെരുകി വർദ്ധിച്ചിരിക്കുകയാണ്. വ്യഭിചാര ദുർഭൂതത്തിന്റെ പിടിയിൽ എത്രയെത്രയോ ആത്മാക്കൾ. പരിശുദ്ധ അമ്മ വേദനയോടുകൂടി പറഞ്ഞു, ഫാത്തിമയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ, ജഡീക പാപങ്ങൾ മൂലമാണ് അനേകം ആത്മാക്കൾ നിത്യ നരകത്തിലേക്ക് പോകുന്നത്. അവരനുതപിക്കുന്നില്ല. പത്രോസിലെ രണ്ടാം ലേഖനത്തിൽ ശ്ലീഹ പറയുന്നുണ്ട്, ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്ന ദുഷ്ടമനുഷ്യരെ കുറിച്ച് രണ്ട് കാര്യങ്ങൾ അവിടെ പറയണം. ഒന്ന്, അധമ വികാരങ്ങൾക്ക്, ജഡീക പാപങ്ങൾക്ക് അടിമപ്പെട്ടവരും അധികാരത്തെ നിന്ദിക്കുന്നവർക്കും ഭയാനകമായ ശിക്ഷാവിധി ഉണ്ടാകുമെന്ന് ദൈവത്തിൻ്റെ വചനം മുന്നറിയിപ്പ് തരികയാണ്. വ്യഭിചാരത്തെ അവർ അനുതപിച്ചില്ല. മന്ത്രവാദം, മോഷണം. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, കർത്താവിൻ്റെ വാക്കുകൾ നമ്മൾ ഓർക്കണം. അനുതപിച്ച് ആദ്യത്തെ പ്രവർത്തികൾ ചെയ്യുക. നമ്മൾ പാടി പ്രാർത്ഥിച്ചില്ലേ, പണ്ടത്തെ പോലെ നല്ലൊരു കാലം നാഥാ നീ തന്നിടണേ, തന്നിടും നിന്നെ പൂർണ്ണമായി ഇന്ന് നാഥാ നിൻ സന്നിധിയിൽ. ഇന്ന് ചേർത്ത് പാടിയേ, പണ്ടത്തെ പോലെ നല്ലൊരു കാലം നാഥാ നീ
പണ്ടത്തെ പോലെ നല്ലൊരു കാലം നാഥാ നീ തന്നിടണേ, തന്നിടുന്നെന്നെ പൂർണ്ണമായിന്ന് നാഥാ നിൻ സന്നിധിയിൽ.
തന്നിടും എന്നെ പൂർണ്ണമായി ഇന്ന്. നമ്മൾ അനുതപിച്ച് ആദ്യത്തെ പ്രവർത്തികൾ ചെയ്യാൻ തുടങ്ങിയാൽ എന്താണ് ഈ ആദ്യ പ്രവർത്തികൾ? നമ്മുടെ സ്നേഹം, നമ്മുടെ ആനന്ദം, നമ്മുടെ കൂട്ടായ്മ, വചനത്തോടുള്ള നമ്മുടെ ആവേശം, ഈശോയോടുള്ള നമ്മുടെ സ്നേഹം, നമ്മുടെ കമ്മിറ്റ്മെൻറ്റ്, നമ്മുടെ കുടുംബത്തോടും സഭയോടും നമുക്കുണ്ടാകേണ്ട കൺസേൺ, ഇതെല്ലാം വർദ്ധിച്ചാൽ ഇന്ന് ലോകത്തിൽ നടമാടുന്ന അനേകം വിഷയങ്ങൾക്ക് കർത്താവ് തീർപ്പുണ്ടാക്കി തരും. കർത്താവ് അത് പരിഹരിക്കും. ദൈവത്തിൻ്റെ അനന്തമായ കരുണയാൽ ഈ ലോകത്തെ ഈശോ വിശുദ്ധീകരിക്കും. അതിലൊരുവനായി ഒരുവളായി ദൈവം നമ്മളെ വിളിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. തിരുവൃത്താന്തം രണ്ടാം പുസ്തകം ഏഴിൻ്റെ പതിനാലിൽ നമുക്കറിയാവുന്നൊരു വചനമാണ്. അവിടെ ദൈവത്തിന് തിരുവെഴുത്ത് പറയാണ്, എൻ്റെ നാമം പേറുന്ന എൻ്റെ ജനം അവർ തങ്ങളെ തന്നെ എളിമപ്പെടുത്തി ദുർമാർഗങ്ങളിൽ പിന്തിരിഞ്ഞ് അവർ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ അവരുടെ പ്രാർത്ഥന കേട്ട് അവരുടെ ദേശം അനുഗ്രഹിക്കും, ഞാൻ സമ്പുഷ്ടമാക്കും, ഞാൻ അവരുടെ ദേശങ്ങളെ സൗഖ്യമാക്കും. ഇന്ന് ലോകത്തിനാവശ്യം കർത്താവിൻ്റെ കരുണയും സൗഖ്യവുമാണ്. ഇന്ന് സഭയ്ക്കാവശ്യം കർത്താവിൻ്റെ കരുണയും സൗഖ്യവുമാണ്. നമ്മുടെ കുടുംബങ്ങൾക്കും നമുക്ക് ഓരോരുത്തർക്കും ഏറ്റവും ആവശ്യമായിരിക്കുന്നത് കർത്താവിൻ്റെ കരുണയും അവിടെ നൽകുന്ന സൗഖ്യവും ജീവനുമാണ്. ദൈവമക്കളെ, നമുക്കിതെങ്ങനെ ലഭിക്കുന്നത്? ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിയണം, താഴ്മയോടെ അനുതപിച്ച് പ്രാർത്ഥിക്കുവാൻ തയ്യാറാകണം. കർത്താവ് ഈ വാഗ്ദത്തങ്ങൾ നമ്മുടെ ജീവിതങ്ങളിൽ, നമ്മളായിരിക്കുന്ന സമൂഹങ്ങളിൽ നിറവേറ്റുക തന്നെ ചെയ്യും. കർത്താവ് പറഞ്ഞ ഈ ആലോചന മറക്കരുത്. അനുദപിച്ച് ആദ്യത്തെ പ്രവർത്തികൾ ചെയ്യുക. നമുക്ക് തീരുമാനങ്ങളെടുക്കാം. കർത്താവിനോട് സഹകരിക്കാം. കർത്താവിനെ കൂടുതൽ സ്നേഹിക്കാം. നമ്മളും കൂടുതൽ സ്നേഹിക്കുക. കൂടുതൽ ആനന്ദമുള്ളവരാവുക, പങ്കുവെക്കുന്നവരാകുക, ഒരുമിച്ച് നിൽക്കുക. അനൈക്യങ്ങളും ഭിന്നതകളൊക്കെ വെടിഞ്ഞ് ഒന്നിച്ച് ഒരു മനസ്സോടെ ഒരാത്മാവോടെ നമ്മൾ വിശ്വാസത്തിന് വേണ്ടി പോരാടുക. ബാക്കിയെല്ലാം കർത്താവ് നോക്കിക്കൊള്ളും, പരിശുദ്ധാത്മാവ് ചെയ്തുകൊള്ളും. ഈ ഒരു വിശ്വാസം നമ്മെ മുന്നോട്ട് നയിക്കട്ടെ. വ്യക്തിപരമായ നമ്മുടെ കുടുംബങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും നമ്മുടെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ചയിൽ കർത്താവിൻ്റെ വചനത്തിൽ നിന്ന് നമ്മൾ ധ്യാനിക്കുന്നത് വിശ്വാസം മൂലം ജീവിക്കേണ്ട നാളുകൾ. ഈ ശുശ്രൂഷയിലേക്ക് പ്രാർത്ഥിച്ചൊരുങ്ങി നമുക്കെല്ലാവർക്കും കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം.